മദ്യപിച്ച് ലക്ക് കെട്ട് അടിവസ്ത്രം മാത്രം ധരിച്ച് വാഹനം ഓടിച്ച ലോറി ഡ്രൈവറെ നാട്ടുകാർ ചേർന്ന് പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. വളാഞ്ചേരി വട്ടപ്പാറയിലാണ് സംഭവം.
ദേശീയപാത 66-ൽ വട്ടപ്പാറയിൽ മദ്യപിച്ച് അപകടകരമാംവിധം ടോറസ് വാഹനം ഓടിച്ച ഡ്രൈവറെയാണ് നാട്ടുകാർ പിന്തുടർന്ന് പിടികൂടിയത്. തുടർന്ന് ഇയാളെ വളാഞ്ചേരി ഹൈവേ പോലീസിന് ഏൽപ്പിക്കുകയായിരുന്നു. മദ്യലഹരിയിൽ അപകടം വരുത്തും വിധം വളാഞ്ചേരി കോഴിക്കോട് റോഡിലെ പോകുകയായിരുന്ന ടോറസ് ലോറിയെ നാട്ടുകാർ ചേർന്ന് പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. പിടികൂടിയപ്പോൾ ഇയാൾ അടിവസ്ത്രം മാത്രമാണ് ധരിച്ചിരുന്നത്. നാട്ടുകാർ പിന്തുടർന്നതോടെ അപകടം വരുത്തുന്ന വിധം വാഹനം ഓടിച്ച ഇയാളെ വാഹനത്തെ ക്രോസ് ചെയ്ത് നിർത്തി തടഞ്ഞുവെച്ചാണ് പിടികൂടിയത്. ഇയാൾ നാട്ടുകാരുടെ നേരെ അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി നാട്ടുകാർ പറഞ്ഞു. ഇത്തരത്തിൽ മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവരുടെ ഇരകളാകുന്നത് നിരപരാധികളായ ഒട്ടേറെ ജീവനുകളാണ്. ഇത്തരക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
അറിഞ്ഞില്ലേ മലപ്പുറം? ഗോപു നന്ദിലത്ത് ജി മാർട്ടിൽ ബ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം 70% വരെ ഡിസ്കൗണ്ടിൽ. മറ്റെവിടെയും കിട്ടാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ വലിയ ഓഫറുകളോടെ. 70% വരെ ഡിസ്കൗണ്ടിൽ സ്മാർട്ട് ടിവികൾ, 40% വരെ ഡിസ്കൗണ്ടിൽ റെഫ്രിജറേറ്ററുകൾ, 50% വരെ ഡിസ്കൗണ്ടിൽ വാഷിംഗ് മെഷീനുകൾ, 50% വരെ ഡിസ്കൗണ്ടിൽ എസികൾ. തീർന്നില്ല, ഗൃഹോപകരണങ്ങൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും EMI cash back ഓഫറുകളും ബെൻസ ബെൻസ ഓഫറുകളും.